PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവസാനം കേൾക്കുന്ന ഒരു കമൻറ്റ് PK Kunhalikutty സാഹിബിന്റെ നിന്നാണ്. കുട്ടികളെ എന്തും പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഫണ്ടിന് വേണ്ടി എന്തും പഠിപ്പിക്കുന്ന രീതിയിലേക്ക് പോവുകയാണോ എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ ചോദിക്കുന്ന രീതിയിൽ പോയി. ഇന്ന് MSFന്റെ പ്രകടനമൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നിപ്പോൾ SDPI ഒക്കെ പ്രകടനത്തിലാണ്, ഫ്രട്ടേണിറ്റി പ്രകടനത്തിലാണ്.
അതെ ഗൗതം, ഇതിൽ അതെ ഗൗതം, ഇതിൽ ഈ കേരള സമൂഹം ഇടപെടുന്ന പോലെ നമ്മുടെ ഇടതുപക്ഷ സാഹിത്യകാരന്മാരൊക്കെ തന്നെ ഇന്നലെ ഇടപെട്ടു. പ്രിയനന്ദൻ ഇടപെട്ടു, സച്ചിദാനന്ദൻ കവി ഇടപെട്ടു, സാറാ ജോസഫ് ഇടപെട്ടു, ഒരുപാട് പേര് ഇടതുപക്ഷത്ത് നിൽക്കുന്നവരൊക്കെ ഇടപെട്ടു. അപ്പം നമ്മൾ ഇന്നലെയും സംസാരിച്ചു ചോദിച്ചു എന്തിനിങ്ങനെ ഭയപ്പെടണമെന്നാണ്. പക്ഷേ ഇപ്പോൾ എനിക്കുണ്ടാകുന്ന സംശയം ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് തന്നെയാണ്. ഭയപ്പെടണ്ടേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം വരുന്നത്.
എന്തിനാണ് ഭയപ്പെടേണ്ടത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് എന്തിനാണ്?
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൃത്യമായിട്ട് ഇത് RSS വൽക്കരണം, കാവി വൽക്കരണം നിരന്തരമായിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ
പക്ഷേ ഈ വിദ്യാഭ്യാസ നയമോ PM ശ്രീയോ എടുത്ത് വായിച്ചു നോക്കുമ്പോൾ ഇതിലൊരു തരത്തിലുള്ള കാവി നിറമോ ഹിന്ദു എന്നുള്ള പേര് പോലോ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിൽ വളരെ എന്താ പറയുക തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പലതരത്തിലുള്ള പ്രചരണങ്ങളാണ് നിലവിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള പല ആളുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് പച്ചയായിട്ടുള്ളൊരു വാസ്തവം എന്ന് പറയുന്നത്. ഈ PK ബഹുമാനിയായിട്ടുള്ള PK Kunhalikutty സാഹിബൊക്കെ പറയുന്നത് എന്തും പഠിപ്പിക്കാമെന്നാണോ പറയുന്നത് കേട്ടാ തോന്നും എന്തോ വളരെ മോശപ്പെട്ട എന്തോ എന്താണ് വൃത്തികെട്ട സംഭവമാണ് പഠിപ്പിക്കുന്നതെന്നാണ്. അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ ആദ്യം ചോദിച്ച പോലെ ഭയപ്പെടണം എന്നാണല്ലോ താങ്കൾ പറഞ്ഞത്.
അതെ, എൻ്റെ ഒരു സംശയം.
പക്ഷെ എന്തിനാണ് ഭയപ്പെടേണ്ടത്? ആ ഭയപ്പെടലിന് യാതൊരു തരത്തിലുമുള്ള അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് ഈ എന്താണ് കുറച്ച് ഇതിൻ്റെ ഈ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചില തത്വങ്ങൾ അവർ തന്നെ നൽകിയിട്ടുള്ള കാര്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എല്ലാ വിദ്യാർത്ഥികൾക്കും ശോഭിക്കാൻ കഴിയുന്ന വിധത്തിൽ നീതിയുക്തിയും സമതുല്യതയും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എടുക്കുന്ന തീരുമാനങ്ങൾ ആധാരമാക്കുക എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാഠ്യപദ്ധതിയിലും ബോധനശാസ്ത്രത്തിലും പ്രാദേശിക സാഹചര്യങ്ങളോടും വൈവിധ്യത്തോടുമുള്ള ബഹുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെയാണല്ലോ പലരും ഉന്നയിക്കുന്ന ഒരു വെല്ലുവിളി, ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതായത് കേരളത്തിൻ്റെ സംസ്കാരത്തെ പറ്റിയിട്ട് അയ്യങ്കാളിയെ പറ്റിയോ ശ്രീനാരായണ ഗുരുവിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെ കുറിച്ചിട്ടൊന്നും പഠിപ്പിക്കില്ല, ഗോൾവാർക്കറിനെ പറ്റിയിട്ടും RSS മേധാവികളെ കുറിച്ച് മാത്രമേ പഠിപ്പിക്കുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള കാര്യങ്ങൾ പലരും പരത്തുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ തത്വങ്ങളിൽ തന്നെ പറയുന്നുണ്ട് പ്രാദേശിക സാഹചര്യങ്ങളോടും വൈവിധ്യങ്ങളോടുമുള്ള ബഹുമാനം വളരെ കൃത്യമായിട്ട് ഈ വിദ്യാഭ്യാസ നയത്തിൽ ഈ സ്ഥാപനങ്ങളിൽ PM Shri സ്കൂളുകളിൽ ഉണ്ടാകണമെന്ന്. അപ്പം നിങ്ങൾ ഈ പറയുന്ന ഈ കാവ്യവൽക്കരണം, RSS ആശങ്ക, ഈ RSS വൽക്കരണം എവിടെയാണ് നടക്കുന്നത്? പിന്നെ ഇതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്.
ഇതിൽ ഏറ്റവും അവസാനത്തെ പോയിന്റിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭാരതത്തിന്റെ സമ്പന്നവും വൈവിധ്യപൂർണമായ പ്രാചീന ആധുനിക സംസ്കാരങ്ങളോടും ജ്ഞാന ക്രമത്തോടും പാരമ്പര്യത്തോടും അഭിമാനവും അഭിനിവേശവും ഉണ്ടാക്കുക. അത് സത്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭാരതീയൻ അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ എന്ന് പറയുന്ന അഭിമാനബോധം, ഇന്ത്യയുടെ പൈതൃകം സംരക്ഷിക്കുക, അതിലേക്ക് അതിൻ്റെ കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുക എന്നൊക്കെ ഇതിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് വേണ്ടത് തന്നെയാണ്. ഇപ്പോൾ അറേബ്യൻ സംസ്കാരത്തിൽ അല്ലെങ്കിൽ എന്താണ് സൗദി അറേബ്യ, ചൈന, റഷ്യ, അവരൊക്കെ അവരുടെ പാരമ്പര്യവും അവരുടെ പൈതൃകം തന്നെയാണ് പഠിപ്പിക്കുക. അല്ലാണ്ട് നമുക്ക് ഇന്ത്യയുടെ വിദ്യാഭ്യാസ നയത്തിൽ ചൈനയുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അറേബ്യൻ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ റഷ്യയുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ പാടില്ലല്ലോ. ഒരു രാഷ്ട്രം സ്വീകരിക്കേണ്ടത് ഇത്തരത്തിലുള്ള നയം തന്നെയാണ്. ഇതിനെയാണോ ഇവർ യഥാർത്ഥത്തിൽ കാവ്യവൽക്കരണം, RSS agenda എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കോൺഗ്രസ് ആണെങ്കിലും ആരാണെങ്കിലും ഭരണത്തിലിരിക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് ഇവർ ഈ ഉദ്ദേശിക്കുന്ന ഈ കാവ്യവൽക്കരണം? ഈ ഭാരതത്തിനെ കുറിച്ച് അഭിമാനബോധം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഭാരതത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് പഠിപ്പിക്കുക, ഇതാണോ കാവ്യവൽക്കരണം? അതായ കലകളെക്കുറിച്ചും അല്ലെങ്കിൽ പല കാര്യങ്ങളെക്കുറിച്ചും അറിയേണ്ടത് തന്നെയാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇതിനൊക്കെ എതിരായിട്ട് നിൽക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ഇവരൊക്കെ എന്താണ് ദേശവിരുദ്ധരാണെന്ന് പലരും വ്യാഖ്യാനിക്കും, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ.
ഗൗതമ, ഇതിൽ എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ. ഗൗതമ പഠിച്ച ഹിസ്റ്ററി ക്ലാസ്സിൽ പിന്നെ ഔറംഗസീബിനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഷാജഹാനെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഇന്ത്യൻ മുഗൾ ചക്രവർത്തിമാരെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? ഇല്ലേ? എൻ്റെ സംശയം ഞാൻ ചോദിക്കുന്നത്. മോഹൻ റോയിയെ കുറിച്ച് പഠിച്ചിട്ടില്ലേ? അതൊന്നും അപ്പോൾ ഇന്ത്യൻ പാരമ്പര്യമല്ലേ?
അല്ല, ഇതിൽ പറഞ്ഞിട്ടുണ്ടോ അവർ പഠിപ്പിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അല്ല. അപ്പോൾ എൻ്റെ ഒരു സംശയം,
ഞാൻ ഈ നിലവില് അതൊന്നും പഠിപ്പിക്കരുത്, ഔറംഗസീബിനെ കുറിച്ച് പഠിപ്പിക്കരുതെന്നോ അല്ല മുഗൾ ചക്രവർത്തിയെ കുറിച്ച് പഠിപ്പിക്കരുതെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല.
പക്ഷെ അത് മാത്രം പഠിപ്പിക്കരുത്, അത് മാത്രമല്ല ചരിത്രം, അതിനു മുമ്പും ചരിത്രമുണ്ട് എന്ന് പറയുന്ന ഒരു ധാരണയുണ്ടല്ലോ, അതും കൂടി ഉണ്ടാവണം എന്ന് ഇതിൽ പറയുന്നുണ്ട്.
ഞാൻ ഗൗതം, ഇതിൽ എൻ്റെ ഒറ്റ സംശയം എന്ന് പറയുന്നത്, ഇവർ കാശ് തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പറയുന്ന പാഠ്യപദ്ധതി പഠിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇവർ ഫണ്ട് തരുന്നു. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഇവിടെയുണ്ട്, ഇവിടെ നിരവധി കേന്ദ്രീയ വിദ്യാലയങ്ങളുണ്ട്. അവിടുത്തെ പാഠ്യപദ്ധതി എന്താണ്? അവിടെ എന്താണ്? അവിടെ NC ആ ആ
കേന്ദ്രീയ വിദ്യാലയങ്ങള്, നവോദയ വിദ്യാലയങ്ങള് അവർക്കനുസൃതമായിട്ട് PM Shri സ്കൂളുകളെ മാറ്റുക എന്നതാണ് ഈ നയത്തിലുള്ളത്.
ശരി, അതെല്ലാം നമ്മൾ സമ്മതിച്ചു. പക്ഷേ നമുക്കുണ്ടാകുന്ന ഒറ്റ ചോദ്യം എന്ന് പറയുന്നത്, ഇവർ തരുന്ന പാഠ്യപദ്ധതികൾ പഠിക്കണമെന്നുള്ള നിർബന്ധം കാണിക്കുന്നത് ഇന്ത്യ അത് അപ്പോൾ ഇവിടെ നമുക്ക് നിർമ്മിക്കാൻ പറ്റില്ലേ?
ഇത് നമ്മൾ ഇന്ത്യയിലല്ലേ? അല്ലെ, ഇന്ത്യയിലല്ലേ? അല്ല, ഇന്ത്യയിലല്ലേ? ആ
ഇന്ത്യയിലാണ്, നമുക്കിവിടെ നിർമ്മിക്കാൻ പറ്റില്ലേ? നമുക്കത് ഉണ്ടാക്കാമല്ലോ, നമുക്കത് ഉണ്ടാക്കാമല്ലോ.
അതാണല്ലോ പറയുന്നത്. ഇവിടെ പ്രാദേശിക സാഹചര്യങ്ങളോടും വൈവിധ്യങ്ങളോടും ബഹുമാനം പുലർത്തുന്ന ഒരു വിദ്യാഭ്യാസ ഒരു വിദ്യാ
അത് അവരവിടുന്ന് തരുന്ന ഒരു മോഡ്യൂളല്ലേ, അവർ മോഡ്യൂൾ ഒരു ദാക്ഷിണ്യം പോലെ തരുന്നതല്ലേ? നമുക്കിവിടെ അത് ഉണ്ടാക്കാൻ അറിയാം.
ഒന്നാമത്തെ കാര്യം ദേശീയതയോട് ഉറച്ചു നിൽക്കുന്നതിൽ, അല്ലെങ്കിൽ
ദേശീയതയോട് നമുക്ക് സ്നേഹമില്ല.
ഇവിടെ ആര് പറഞ്ഞു?
ദേശീയത എന്ന് പറയുന്ന
ഇന്ത്യയോട് സ്നേഹം എല്ലാവർക്കും ഉണ്ട്, ദേശത്തോട് സ്നേഹം എല്ലാവർക്കും ഉണ്ട്.
പിന്നെ എന്താണ് പ്രശ്നം?
അല്ല, ഇപ്പൊ ഇവർ ഈ പറയുന്ന പാഠ്യപദ്ധതി ഇവർ
ഒന്നാമത്തെ കാര്യം, ഇതിന്റെ അടിസ്ഥാന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ NEP 94 പേജുള്ള NEP ഉണ്ട്. ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയിലെ മെയിൻ നേതാക്കളോ ആരും തന്നെ ഈ കാര്യങ്ങളൊന്നും വായിച്ചു നോക്കിയിട്ടോ മനസ്സിലാക്കിയിട്ടോ ഇല്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും അല്ല, അതിന്റെ അടിസ്ഥാനത്തിലാണ് പലരും പ്രജുഡിസ്ഡ്, അതായത് പ്രജുഡിസ്ഡ് മനോഭാവത്തോടു കൂടി ഈ വിഷയത്തെ നോക്കിക്കാണുന്ന ഒരുപാട്.
അത് നമ്മുടെ തോന്നലാണ്. ഞാനൊരു സംശയം ചോദിക്കട്ടെ, കവി സച്ചിദാനന്ദൻ ഇതിനെ പറഞ്ഞു, അത് ഇത് വായിക്കാതെ പറയൂ?
അല്ല, ഒരു ഞാൻ പറഞ്ഞു കഴിയട്ടെ, ഒരു മിനിറ്റ്. കവി സച്ചിദാനന്ദനോട് നമുക്ക് അല്ല, കവി സച്ചിദാനന്ദനോട് നമുക്ക് ഒരുപാട് ബഹുമാനമുണ്ട്, സാറാ ജോസഫിനോട് നമുക്ക് ഒരുപാട് ബഹുമാനമുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ പറയുന്നത് അല്ല എന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ പറയുന്നത് സത്യമാണെന്നില്ല, അല്ല അങ്ങനെയാണെന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഇവര് വായിച്ചിട്ടില്ലേ? അങ്ങനെയൊന്നും ഞാൻ പറയില്ല.
അപ്പം ഇത് കൃത്യമായിട്ട് ഇപ്പോൾ ഒരു ബ്ലൂ പ്രിന്റ് ആണ് തയ്യാറായിട്ടുള്ളത്. അപ്പൊ എങ്ങനെയാണ് പാഠപുസ്തകങ്ങൾ വരുന്നത്, അതിലെന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ ഒരു കൃത്യമായിട്ടുള്ളൊരു വിശകലനത്തിലേക്ക്, അല്ലാതെ ഇത് പൂർണ്ണമായിട്ടും മോശമാണെന്നുള്ള കാര്യം വിലയിരുത്തൽ നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിലവിലത്തെ ഒരു നോക്കുകയാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ നയം തന്നെയാണ് ഈ NEP 2020 എന്ന് പറയുന്നത്. അതാണ് ഈ PM Shri സ്കൂളിൽ നടപ്പിലാക്കുക എന്ന് അതിൻ്റെ ഏറ്റവും ആദ്യത്തെ പോയിന്റിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ എന്താണ് വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതപ്പെട്ടിട്ടൊന്നും യാതൊരു തരത്തിലുള്ള കാര്യമില്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ ഗവേഷണം, ഇന്ത്യ ഗവേഷണത്തിന് കൃത്യമായിട്ടുള്ള പ്രാധാന്യം നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള സർവകലാശാലകൾ ഇന്ത്യയിൽ വരണമെന്ന ആശയം മുമ്പോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ ഗവേഷണത്തിന് കൂടുതൽ ഊന്നൽ നൽകണമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതായത് നിലവിൽ നമ്മളുടെ ഇന്ത്യയിലെ GDP എന്ന് പറയുന്നത് 0.69 മാത്രമേ ഗവേഷണത്തിനായിട്ട് ചെലവഴിക്കുന്നുള്ളൂ. അത് USA compare ചെയ്ത് നോക്കുമ്പോൾ 2.8% ഉണ്ട്, ഇസ്രായേലിൽ നോക്കുമ്പോൾ 4.3 ഉണ്ട്, കൊറിയയിൽ 4.2 ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പോരായ്മകൾ ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖല, ഗവേഷണ മേഖലയൊക്കെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ തുക ഇതിനായിട്ട് ചെലവഴിക്കണമെന്ന്, ഗവേഷണത്തിന് വളരെ ഫോക്കസ് നൽകണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നില്ല. മറ്റ് രാജ്യങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ USA 52% പ്രാധാന്യം നൽകുന്നു, ജർമ്മനി 75%, കൊറിയ 96%. നമ്മൾ എത്രയോ പുറകിലാണ്. അപ്പോൾ അതിന് കൂടുതൽ ഊന്നൽ നൽകണം. അതായത് അതുകൊണ്ടാണ് ഈ എന്താണ് വൊക്കേഷണൽ കോഴ്സുകൾ, ഈ ഫാമിങ്, കോഡിങ്, അതുപോലുള്ള മറ്റ് പല പഠന എന്താണ് ഗ്രേഡ് 6 മുതൽ കുട്ടികൾ പഠിച്ചു തുടങ്ങണം. അപ്പോൾ ഈ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തെ ഉന്നത വിദ്യാഭ്യാസവുമായി സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്രിയ, ഒരു പുതിയ പ്രക്രിയ ഇതിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടും മറ്റ് പല രാജ്യങ്ങളും നിലവിൽ സ്വീകരിക്കുന്ന ഒരു മാതൃകക്കനുസരിച്ച് ഇന്ത്യയെ ആ ഒരു മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അനുയോജ്യമാക്കി മാറ്റി തീർക്കുക എന്ന ഒരു കൃത്യമായിട്ടുള്ളൊരു നയം ഇതിലുണ്ട്. അപ്പോൾ അത് തന്നെയാണ് മാറുന്ന കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നിലപാട് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ വെറും രാഷ്ട്രീയവൽക്കരിച്ച് എതിർക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കിയില്ലേ?
നടപ്പിലാക്കിയില്ല. നമ്മൾ CPM-നെ മാത്രം ഇവിടെ കുറ്റം പറയുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും ഇത് നടപ്പിലാക്കി. അപ്പൊ ഇരട്ടത്താപ്പ് ആരൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്? ഇരു കൂട്ടരും ഇരട്ടത്താപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നുണ്ട്.
അല്ല ഗൗതം, ഇതിൽ ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നത്, ഈ പറയുന്ന എല്ലാ തത്വങ്ങളും എല്ലാ പിന്നെ വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കരണങ്ങളും ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ അതാത് സംസ്ഥാനങ്ങളിൽ അവർക്ക് ചെയ്യാൻ പറ്റാത്തതാണോ? ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ഈ പാഠ്യപദ്ധതി പോലും ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് ഇവർക്കിവിടെ ചെയ്യാൻ പറ്റില്ലേ? ഏറ്റവും നല്ല പാഠ്യപദ്ധതി ഇവർ, പിന്നെ എന്തിനാണ് ഇവിടുത്തെ അധ്യാപകർ? എന്തിനാണ് ഇവിടെ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് തന്നെ? ഏറ്റവും നല്ല പാഠ്യപദ്ധതി
അല്ല, അധ്യാപകരെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അധ്യാപകർക്ക് ഇതിൽ കൃത്യമായിട്ടുള്ള ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അധ്യാപകർക്ക് കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൗതം, ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യമൊന്നുമല്ല.
ചേട്ടന് ചോദിച്ച പോലെ ഇതിന്റെ കൂടെ നിന്നാ എന്താ കുഴപ്പം?
അല്ല, കൂടെ നിന്നാലെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം പറയാം.
കൂടെ നിന്നാ എന്താ കുഴപ്പം?
എന്തുകൊണ്ട് CPM പോലത്തെ ഒരു പാർട്ടിയും ഇപ്പോൾ ഈ ഗവൺമെന്റും അവർ കൈ കൊടുത്തു എന്ന് ചോദിച്ചാൽ ഇവർക്ക് ഇതിനു വേണ്ടി മെനക്കെടാൻ താല്പര്യമില്ല.
അല്ല, ഇതില്
ഇവിടുത്തെ അധ്യാപകർക്കോ ഇവിടെ പാഠ്യപദ്ധതി തയ്യാറാക്കുന്നവർക്കോ.
CPM-ന്റെ മുൻകാല നിലപാടുകൾ എത്രയൊക്കെ നിലപാടുകളിൽ നിന്ന് അവർ പിന്തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഗെയിൽ പൈപ്പ് ലൈൻ ആദ്യം നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് പിണറായി വിജയൻ തന്നെ മുൻകൈ എടുത്ത് നടപ്പിലാക്കുന്ന കാര്യം കണ്ടു. കണ്ണൂരിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആദ്യം EMS-ന്റെ കാലഘട്ടത്തിലടക്കം വരില്ല, അവിടെ ഒരു സർവകലാശാല പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ അടക്കം മുൻനിർത്തിയിട്ട് പ്രചരണം നടത്തിയിട്ടുണ്ട്. അപ്പം പിണറായി വിജയൻ എടുത്ത നിലപാടെന്ന് പറയുന്നത് ഒരു സർവകലാശാല വേണം എന്നായിരുന്നു. അതോടൊപ്പം തന്നെ പിന്നീട് സ്വന്തം സ്വാശ്രയ കോളേജുകൾ, സ്വകാര്യ നിക്ഷേപങ്ങൾ, ഇതിലൊക്കെ ആദ്യം സമരം നയിക്കുകയും ഇതിനെയൊക്കെ എതിർത്തവർ പിന്നീട് ഇപ്പം എന്താണ് സ്വകാര്യ കോളേജുകളെയൊക്കെ സ്വാശ്രയ കോളേജുകളൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുന്ന സാഹചര്യങ്ങളാണ് നമുക്ക് കാണുന്നത്.
ശരി, ഇതിപ്പോ
അപ്പൊ എന്തിനാണ് ഇതിൽ അത്ഭുതപ്പെടുന്നത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
ശരി ഗൗതം, ഗൗതം ഇത്രയും പറയുകയാണല്ലോ.
അപ്പോൾ ഇവിടെ ഈ ഒരു വിഷയത്തിൽ യഥാർത്ഥത്തിൽ പിണറായി വിജയന് കയ്യടി കൊടുക്കണം. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നവീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്ന് കൃത്യമായിട്ടും സഖാവ് പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നു. അല്ലാതെ ഒരു നിലനിൽപ്പില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതാണ് നമുക്ക് അദ്ദേഹത്തിനോട് പലതരത്തിലുള്ള വിയോജിപ്പുമുണ്ട്. പക്ഷേ ഈ ഒരു നയം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അദ്ദേഹം കാലഘട്ടത്തിനനുസരിച്ചിട്ട് പലതിനെയും നവീകരിക്കാൻ തയ്യാറാകുന്നു, പഴയതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നില്ല.
ശരി, ഗൗതമിൻ്റെ കയ്യടി അദ്ദേഹത്തിന് ഇരിക്കട്ടെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.